സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഫുള്ള് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് മമ്മൂക്ക ഇട്ട ഒരു പോസ്റ്റാണ്. എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ സൈനികരെയൊക്കെ പ്രശംസിച്ചുകൊണ്ടിട്ട ഒരു പോസ്റ്റാണ്. ആ ഒരു പോസ്റ്റ് എന്ന് പറഞ്ഞാൽ റിയൽ സൂപ്പർ ഹീറോസിന് സല്യൂട്ട് എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ ഒരു പോസ്റ്റ്. രാവിലെ ഇന്ത്യ നടത്തിയ ഒരു തിരിച്ചടിയിൽ ആർമി ഉദ്യോഗസ്ഥരുടെ പങ്ക് വലിയൊരു പങ്കാണ്. ആ ഒരു പങ്കിന് അവരെ പ്രേസ് ചെയ്തുകൊണ്ടാണ് ആ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. റിയൽ സൂപ്പർ ഹീറോ, അതായത് യഥാർത്ഥത്തിൽ ജീവിതത്തിലുള്ള സൂപ്പർ ഹീറോസ് അവരാണ്, അവർക്കൊരു ബിഗ് സല്യൂട്ട് എന്ന് പറഞ്ഞാണ് മമ്മൂക്ക ആ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് ഭയങ്കരമായിട്ടുള്ള സോഷ്യൽ മീഡിയയിലെല്ലാം ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അതിന് ഭയങ്കരമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള രീതിയിൽ കമൻസും വരുന്നുണ്ട്. കാരണം മമ്മൂക്ക ഇങ്ങനെ പറഞ്ഞത് ഭയങ്കരമായിട്ടുള്ള വലിയൊരു കാര്യമാണ്. ഇതിനു മുമ്പ് പഹൽഗാമിൽ ആ ഒരു അറ്റാക്ക് നടന്ന സമയത്തും മമ്മൂക്ക ആ ഒരു സമയത്ത് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ടുള്ള ഈ ഹൃദയഭേദകം എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ ഒരു അറ്റാക്ക് ഇന്ത്യ തിരിച്ച് നടത്തുന്ന സമയത്തും ആ ഒരു സമയത്തും പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇത് കുറേയധികം പേര് ആ ഒരു സോഷ്യൽ മീഡിയയിൽ ആ ഒരു പോസ്റ്റ് ഷെയർ ചെയ്യുകയാണ്. എന്തായാലും മമ്മൂക്കയെ പോലെ തന്നെ കുറേയധികം ആക്ടേഴ്സ് ഇതേ കണക്ക് അവരെ റെസ്പോൺസ് ഈ ഒരു കാര്യത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓൾ ഓവർ ഇന്ത്യയിൽ ഇതിനെക്കുറിച്ചുള്ള റെസ്പോൺസ് ഇങ്ങനെ റിയാക്ഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.